Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം ഒരിക്കൽ കൂടി മഹത്വപ്പെടട്ടെ. വിശുദ്ധ വേദപുസ്തകം നെഹെമ്യാവിന്റെ പുസ്തകം നാം വായിക്കുമ്പോൾ യെരൂശലേം എന്ന മഹാനഗരത്തിന്റെ മതിലുകളെല്ലാം തകർന്ന് സകലവും നശിച്ച അവസ്ഥയിലൂടെ ആ പട്ടണം കടന്നു പോകുന്നു എന്ന് നെഹെമ്യാവ് എന്ന മനുഷ്യൻ, ഒരു ദൈവപുരുഷൻ അറിഞ്ഞപ്പോൾ വേദപുസ്തകം നാം ഇങ്ങനെ കാണുന്നു. നെഹെമ്യാവിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അന്നുവരെയും രാജാവിന്റെ മുമ്പിൽ സന്തോഷമുള്ള തെളിഞ്ഞ മുഖത്തോടെ നിൽക്കുന്ന നെഹെമ്യാവ് അന്നേ ദിവസമിതാ രാജാവിന്റെ മുമ്പിൽ വാടിയ മുഖത്തോടെ നിൽക്കുന്നു. രണ്ടാം അധ്യായം അതിന്റെ നാലാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ രാജാവ് നെഹെമ്യാവിനോട് ചോദിക്കുന്നു, നെഹെമ്യാവേ, എന്താ നിന്റെ ആവശ്യം? എന്താ നിന്റെ പ്രശ്നം? അവൻ രാജാവിന്റെ ചോദ്യത്തിന്റെ മുമ്പിൽ അവൻ നെഹെമ്യാവ് മറുപടി പറയുവാനല്ല നോക്കുന്നത്. അവിടെ നാം വായിക്കുന്നത്, നാലാം വാക്യത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഉടനെ സ്വർഗത്തിലെ ദൈവത്തോട് നെഹെമ്യാവ് പ്രാർത്ഥിപ്പാൻ ഇടയായി. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിന്റെ ആവശ്യം എന്താണ്? നിന്റെ വിഷയം എന്താണ്? ഒരുപക്ഷെ ലോക മനുഷ്യൻ നിന്നെ സഹായിക്കാൻ ഉണ്ടാകാം, ഇല്ല എന്ന് വരാം. പലരും നിന്നോടൊപ്പം അവൻ നിൽക്കുവാൻ ഉണ്ടാകാം, ഇല്ല എന്നിരിക്കാം. അവൻ നിന്നെ സഹായിക്കാൻ ചിലരൊക്കെ ഉണ്ടാകാം, ഇല്ല എന്നിരിക്കാം. എന്നാൽ ആരെല്ലാം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ നാളുകളിൽ ചില മനുഷ്യരോട്, ചില വ്യക്തികളോട് നിന്റെ ആവശ്യങ്ങൾ, നിന്റെ നീഡ് ഈ നാളുകളിൽ പറയുന്നതിന് മുൻപേ ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാൻ ഈ നാളുകളിൽ നീ തയ്യാറാകുമെങ്കിൽ പ്രാർത്ഥനയിൽ തുടങ്ങുന്ന നിന്റെ കാര്യങ്ങളെ, നിന്റെ ആവശ്യങ്ങളെ, നിന്റെ വിഷയങ്ങളെ ഈ നാളുകളെ സാധ്യമാക്കി തരുന്ന ദൈവം സാഹചര്യങ്ങളെ നിനക്ക് അനുകൂലമാക്കി, വ്യക്തികളെ നിനക്ക് അനുകൂലമാക്കി, നിനക്കാവശ്യമായ ചില ബന്ധങ്ങളെ, നിനക്കാവശ്യമായ ചില മുഖാന്തരങ്ങളെ ഒരുക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഇന്ന് ഞാൻ നിങ്ങളെ നോക്കി വിളിച്ചു പറയട്ടെ. ആകയാൽ എല്ലാ ആവശ്യങ്ങളും ആരംഭത്തിൽ ദൈവത്തോട് പറയുക. ദൈവം സകലത്തിനും ഈ നാളുകളിൽ ഒരു ശുഭ സമാപ്തി ദൈവം നൽകുമാറാകട്ടെ. God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ആമേൻ.